അതിൻ്റെ വേറൊരു സൈറ്റാണ്. നല്ല ശക്തമായ കോളനികളാണ് ഇത്. കണ്ടോ, എല്ലാം വെള്ളഞ്ഞൊടിയനാണ്. ഒരു കുഴപ്പമില്ല, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വെള്ളഞ്ഞൊടിയൻ തന്നെയാണ്. കരിഞ്ഞൊടിയൻ അധികം ഇരിക്കത്തില്ല. കണ്ടോ, എന്നുവെച്ചാൽ ഈ
ഇതിൻ്റെ അടിയിൽ ചെറിയ
അതിൻ്റെ അടിയിൽ ചെറുതേനീച്ചപ്പെട്ടി വെക്കാം നമുക്ക്. കണ്ടോ, അതിനുള്ള സൗകര്യമുണ്ട്. ഒരു പിന്നെ അതുണ്ട് അവിടെ നല്ലപോലെ കരിയോയിലും തേച്ചിട്ടുണ്ട്. ഒരു പെട്ടി ഒന്ന് ഉണ്ട്, ഇത് ഡബിൾ മുകളിലോട്ട് വെച്ചിരിക്കുന്നേ ഉള്ളൂ അല്ലേ? മുകളിലോട്ട് ഒരു പെട്ടി ഒന്ന് തുറക്കാൻ പറ്റുമോ? തുറക്കാം അല്ലേ? ഉണ്ടോ, അതുകൊണ്ട് ഇവിടെ മുകളിൽ ഒരു പലക വെച്ച് ഒരു ചെറിയ കമ്പ് വെച്ചേക്കുക, ഈർപ്പം തട്ടാതെ. കണ്ടോ, റബ്ബറിൻ്റെ കഷ്ണം ഉണ്ടോ, നല്ല സ്ട്രെങ്തുള്ള കോളനിയാണ്. മുകളിലോട്ട് വരെ ഒരു ഹണി ചേമ്പറിലൊരു സൂപ്പറും
ഇത് തേനുള്ളതിൻ്റെ എടുക്കാത്ത.
ഇതാ തേൻ അത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ലേ?
ഇതല്ല, പഴയതാ.
പഴയതാ, ആ പഴയതാ, ഒരെണ്ണം വെച്ചിരിക്കുന്നതാ.
ഇതുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഉണ്ട്, തേൻ വെച്ചിട്ടുണ്ട്.
ഇതിന് ഇച്ചിരി കുടിച്ചോട്ടെന്ന് ഓർത്തെടുക്കാത്ത.
ആ കുടിച്ചോട്ടോണ്ട് വെച്ചിരിക്കുകയാണ്. അത് തേൻ റാട്ട് തന്നെയാണോ അത്? ശരിക്കും മുട്ടയുണ്ടോ?
ആ അല്ല, അല്ലല്ല, ഫുള്ള് തേനാ, ഫുള്ള് തേനാ.
മുട്ടയുണ്ടോ? മുട്ടയുണ്ടോ? അല്ലേ? ആ ഫുൾ തേന, ഫുൾ തേന. ഓക്കെ ഓക്കെ, തേന ഞാൻ ഓർത്ത്.
ഉണ്ടോ?
ആ ഓക്കെ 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 okay. ആ കുത്തി ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ ഉണ്ടോ അവർക്ക് നല്ലതാണ്. തേൻ കുടിച്ചു കൊടുക്കണ്ടോ, ഓടി വന്ന് കുടിക്കുന്നുണ്ടോ? കുത്തി വന്ന് അങ്ങനെ മുറിച്ച് കൊടുക്കുന്നത് നല്ലതല്ലേ? ഇടയ്ക്കൊന്ന് കണ്ടിച്ചു കൊടുക്കാം.
അത് നമ്മൾ ഇങ്ങോട്ട് ഇച്ചിരി വരാൻ താമസിക്കുവാണെങ്കിൽ കുടിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
ആ കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഉണ്ട് ഉണ്ട്, നല്ല ശക്തിയുള്ളൊരു കോളനിയാണ് ഇതൊരു.
ഇത് കഴിഞ്ഞ ആഴ്ച ഇടയ്ക്കിട്ട് ഒരെണ്ണം പണിതൊക്കെ ഉണ്ടോ?
അട അതെ അട പണിതിട്ടുമുണ്ട്. ഇങ്ങനെ കണ്ടോ ഇടയ്ക്ക് അതുകൊണ്ട് ഇതൊരു കമ്പിലിട്ട് കൊടുത്താൽ അതൊരു വിഷയമില്ല, അവർ മുങ്ങിച്ചാകുമെന്ന് പേടിക്കുകയൊന്നും വേണ്ട. ഇതിങ്ങനെ ഇരുത്താൻ എളുപ്പമുണ്ട്. ഉണ്ട്, ചെരി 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 കൊടുത്ത് ഉണ്ടോ, ചെരി കൊടു.
ഇത് വേസ്റ്റാണ്. ഇത് പിന്നെ വരുമ്പോൾ എടുത്ത് കളയാനുള്ള.
ആ അത് കളയെടുത്ത് കളയാം. അത് അരികടയല്ലേ, അരികട ഇപ്പം കളയണ്ടല്ലോ, ഒരു ഓഗസ്റ്റ് ആകുമ്പോൾ കളഞ്ഞാൽ പോരെ.
അല്ല അല്ല അല്ല, ഇത് വളർന്നു ഇടയ്ക്കിട്ടപ്പോൾ
ഇതുകൊണ്ടോ ഇത് പറഞ്ഞേ എന്നിട്ട് കേട്ടെ. ഇതുകൊണ്ട് ഇതുപോലെ ചെരിച്ച് വെച്ചാൽ നമുക്ക് അത് മറിഞ്ഞു പോകുന്ന പേടിക്കണ്ട. കണ്ടോ, അടിയിലൊരു ശകലം എന്തെങ്കിലും ചിരട്ട കൊണ്ട് ഒന്നല്ലേ, ആ ചൂടാക്കിയിട്ട് ചിരട്ട കൊണ്ട് ഒന്ന് കയറ്റി വെച്ചാൽ മതി.
ചൂടാക്കിയിട്ട്
അത് സുഖമായിട്ട് ഈ എന്താണ് ഈ നമ്മുടെ തേൻ പഞ്ചസാര വെള്ളം കൊടുക്കുന്ന ആ ഈ പാത്രം ഇങ്ങനെ ഇവിടെ ഇരുന്നോളും. ഇത് മറിഞ്ഞു പോവുകയില്ല.
മറിഞ്ഞു പോലോ.
ഇത് 350 മില്ലി കൊടുക്കാൻ വരും അത്. ആ
അത് 600-ന്റെ തെറ്റല്ലേ?
ആ ആ അതെ, 600-നും 900-നൊക്കെ കട്ടികളാണ് ഇപ്പോൾ.
600-ന്റെ തെറ്റുണ്ട്, 900-ന്റെ തെറ്റുണ്ട്. അപ്പോൾ അത് ഇച്ചിരി പോവും, നമ്മൾ അടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടോ?
ആ കുറച്ച് പോകും, കുറച്ചടി വളച്ചുകൊണ്ട് വെച്ചിട്ട് പോകും.
ഗ്യാസേ വെച്ചിട്ട് ചൂടാക്കുക.
ആ ഗ്യാസ് ചൂടാക്കാം.
ചൂടാക്കിയിട്ട് പയ്യെ ഇങ്ങനെ പഞ്ച് ചെയ്യുക.
ഓക്കെ ഓക്കെ, ഇത് റബ്ബറിന് ഉള്ള പാത്രമാണ് അല്ലേ, ചിരട്ടയാണ്.
അപ്പോൾ ചിരട്ട
ഈ ചിരട്ട ഉപയോഗിച്ചാൽ മതി. നമ്മൾ വലിയ വില കൊടുത്ത് 15 രൂപയുടെ അല്ലെങ്കിൽ 50 രൂപയുടെ ഫീഡറൊന്നും കൊടുക്കണ്ട. ഇങ്ങനെ വെച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തേനീച്ചകളൊന്ന് കുടിക്കും അല്ലേ? അതല്ലേ എളുപ്പം.
ഇത് പറ്റുള്ളൂ.
പിന്നെ ഇതുപോലെ കമ്പിളും വെച്ചാൽ മതി. ഒരു നമ്മളെ കുത്തുമൊന്നുമില്ല. എപ്പോഴും നമ്മൾ മൈൻഡ് ചെയ്യുന്ന തേനീച്ചകളാണെങ്കിൽ ഒരിക്കലും കുത്തത്തില്ല. അവരെ നമ്മൾ ശല്യപ്പെടുത്തുന്നേ ഉള്ളൂ അല്ലേ? അല്ലേ, അത്രയേ ഉള്ളൂ.
അത്
ഇത് കണ്ടോ, ഒരു വിഷയമില്ല. ഇത് കുത്തുന്നതല്ല വെള്ളം
ഇത് കഴിഞ്ഞ് ഫെബ്രുവരി മുതൽ ഇരിക്കണ തേന ഇനി കുറയുന്നതനുസരിച്ച് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക.
ആണോ?
അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട് ചെയ്തെടുക്കും.
ആ കട്ട് ചെയ്തെടുക്കും. ആ ആ ഇരിക്കട്ടെ, അവർക്ക് ഈച്ചയ്ക്ക് കുടിക്കാൻ അത് എളുപ്പമുണ്ടല്ലോ.
പിന്നെ അതിരിക്കുകയാണെങ്കിൽ ഈച്ചയ്ക്ക് കുറച്ചുകൂടെ
നമുക്ക് എപ്പോഴും മഴയത്ത് ഓടി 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 വരണ്ടല്ലോ.
വരണ്ട.
കണ്ടോ, നമ്മൾ അവളെ അവരെ സാവകാശ സ്നേഹത്തോടെ തൊട്ടാൽ ഒന്നും ചെയ്യത്തില്ല. Okay okay.
ഇനി നമ്മൾ ഉണ്ടോ മഴ നനയാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് ഇട്ട് മൂടുന്നു. മുകളിലൊരു കമ്പും വെക്കുന്നു. ഉണ്ടോ, ഒന്ന് കെട്ടി വെക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഉണ്ടോ,
പടുത ഞാനിപ്പോൾ സാമ്പിൾ പടുത മേടിച്ചിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിക്ക് ഒരു 3 ഷീറ്റ് കിട്ടും.
ആ സാമ്പിൾ പടുതയാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് വെക്കുന്നത്. അതിൻ്റെ അടിയിൽ 3 ഷീറ്റ് കിട്ടും.
ഒരു 10-30 രൂപ കൊടുക്കുവാണെങ്കിൽ.
ആ 30 രൂപയുടെ 3 ഷീറ്റ് കിട്ടും. കണ്ടോ, ഇത് വളരെ അടുപ്പിച്ച് രണ്ടടി അകലം വയ്ക്കുന്നു, രണ്ടടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാം ഓരോ വ്യത്യസ്ത ഡയറക്ഷനിലാണ് വെച്ചിരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, വ്യത്യസ്ത ഡയറക്ഷനിലാണ് ഓരോന്നും. അതൊന്നും ഒരു കുഴപ്പമില്ലല്ലേ? ഒരു കുഴപ്പമില്ലല്ലേ? അടിപടി ഒന്നും കൂടി കൂട്ടടി ഒന്നുമില്ലല്ലോ.
വേറൊരു കപ്ലിങ് രീതിയുണ്ട്.
ആ വേറെ കപ്ലിങ് അത് കൊള്ളാം. അത് ഇത് ഇത് ഇതില്ലേ നമ്മുടെ റെഡ്യൂസറല്ലേ?
അതിന് ചിലവ് കൂടും, അതിന് ചിലവ് കൂടും.
ആ അതിന് ചിലവ് കൂടും, റെഡ്യൂസറാണ്. എന്നിട്ട് അതിൽ പിന്നെ കരിയോയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നീറോ മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ മെഴുകുഴുവും കുറഞ്ഞ് നിൽക്കും ഇതുള്ളതുകൊണ്ടല്ലേ? ഈ
മെഴുക് വരും കുറച്ച്.
ഉണ്ടാവും. ആ ക്ലീനിങ് ആഴ്ച 10 ദിവസം ഒരിക്കലും ക്ലീൻ ചെയ്യണം അല്ലേ?
അത് നമ്മൾ ക്ലീനിങ് ഒരു 15 ദിവസം കൂടുമ്പോൾ.
ഓക്കെ, ഉണ്ടോ തേനീച്ചക്കൂടുകൾ വളരെ അടുത്താണ് വെച്ചിരിക്കുന്നത്. ഒരു പ്രശ്നമില്ല, അടിപിടിയില്ല, വഴക്കുമില്ല. നമ്മൾ കണ്ടോ ഇവിടെ ഇത് രണ്ടെണ്ണമില്ലേ?
പക്ഷെ എല്ലാം മെയിനായിട്ട് പൊതുവെ പുറത്തേക്കാണല്ലോ.
ഇവിടെ രണ്ടെണ്ണമില്ലേ?
അത് ഓർമ്മയില്ല.
ആ ഇവിടെ ഒരെണ്ണത്തെ അതേ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം പോയതാണ്. എന്നാലും ഉണ്ടോ എല്ലാം പേരൊക്കെ എഴുതിയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പേരൊക്കെ ഇട്ടു.
ആ നേരത്തെ
ആ ഉണ്ടോ, വളരെ ശക്തമായ കോളനിയാണ്. അവർക്കാവശ്യമായ തേന് ഇതിൻ്റെ അകത്ത് ഒരട വെച്ചിട്ടുണ്ട് നമുക്ക്. ബാക്കി
അത് ഈ ഒരു രണ്ടാഴ്ച കൂടി എടുത്ത് കളയും.
ആ രണ്ടാഴ്ച കൂടുമ്പോൾ അത് മാറ്റിയിട്ട ശേഷം ഡിവൈഡ് ചെയ്യുക അല്ലേ? ഒരു ഓഗസ്റ്റ് 15 ഡിവൈഡ് ചെയ്യാൻ തുടങ്ങിയല്ലേ?
ഡിവൈഡിങ് ആവശ്യമുണ്ടെങ്കിലേ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ തീറ്റ കുറച്ചിട്ട് ഈച്ചനെ ഹോൾഡ് ചെയ്യും.
ഹോൾഡ് ചെയ്യും. റാണി എല്ലാ വർഷവും പുതുക്കില്ലേ?
ആ റാണി എല്ലാവരും കണ്ടുപിടിക്കും.
പുതുക്കുക, ഒന്ന് കളയും അല്ലേ? അപ്പം പിന്നെ ഇഷ്ടം പോലെ
റാണി എന്ന് വെച്ചാൽ അപൂർവം കേസ് ഞാൻ നല്ല റാണിയാണെങ്കിൽ അതിനെ കൊല്ലില്ല.
പുതുക്കില്ല. അപ്പം ഞാൻ ചോദിച്ചിട്ട്, അപ്പോൾ റാണി പുതുക്കുമ്പോൾ ഒത്തിരി റാണി മുട്ട ഉണ്ടാകില്ല, അവനെ കാണുമ്പോൾ ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയെല്ലാം കളയുമോ?
ഇല്ല, മുട്ടക്കിട്ടിട്ട് ചെയ്യും.
മുട്ട
റാണി മുട്ടക്കിട്ടിട്ട് 2-3 നല്ല കൂട് മാത്രം റാണി മുട്ടക്കിടും.
ആ ആ ഒന്ന് പറഞ്ഞ്
നല്ല കൂട് മാത്രം റാണി മുട്ടക്കിട്ട്, നല്ല കൂട് മാത്രം റാണി മുട്ടക്കിട്ട് അതിനകത്തുനിന്ന് റാണിസിലെടുക്കും.
റാണി മുട്ട കണ്ടിച്ചെടുത്ത് കട്ട് ചെയ്ത് കൊടുക്കും അല്ലേ? ഒരു ഒറ്റ ഒറ്റ റാണി മുട്ട മാത്രമേ എടുത്തിടൂ അല്ലേ?
എന്നിട്ട് 8 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ള സെറ്റ് വിഭജിച്ചിട്ട് ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞാൽ അതേന്ന് മുട്ട കൊടുക്കും.
ആ ആ ഓ ശരി. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണം നിർത്തിയാൽ മതി, നിലനിർത്തിയാൽ മതി അതാടെ അല്ലേ?
ഒരെണ്ണം മതി.
Okay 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 okay. അപ്പം പിന്നെ തെറ്റി പിരിഞ്ഞ വിഷയമില്ല അല്ലേ? തെറ്റി പിരിഞ്ഞ് പോവുകയില്ല. ഓക്കെ, കൊള്ളാം.
ഫുള്ള് കവർ ചെയ്ത് ഇങ്ങനെ കെട്ടുകയും ചെയ്തു.
ആ ഫുള്ള് കവർ ചെയ്ത് ഫുള്ള് കവർ ചെയ്ത് കെട്ടുകയാണ്.
അടി വരെ അടി വരെ
അതെ, ഫുള്ള് കവർ ഇട്ടാൽ അത് ചൂട് നിലനിൽക്കും അല്ലേ? ടെമ്പറേച്ചർ വെള്ളം കയറുകയില്ല.
ഇത് ഒട്ടും വെള്ളം പോലെ നനയില്ല.
അതെ.
നമ്മളിപ്പോൾ എന്തെങ്കിലും വലിയ മഴകളും കാറ്റും മഴ വന്നാൽ പോലും ഈ പറഞ്ഞ കണ്ടീഷനിൽ
ഓ അപ്പോൾ പിന്നെ വെള്ളം കയറത്തില്ല.
ഇതതുപോലെയാണ് നമ്മുടെ മോട്ടോർ വൈൻഡിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു വള്ളിയത്.
വള്ളി അത് നല്ലതാണ് അല്ല?
കൈ വലിച്ച് പോകില്ല,
പോവുകയില്ല, മുറിഞ്ഞ് നിൽക്കും നല്ലപോലെ.
പൊട്ടൊന്നുമില്ല. എന്നാ എന്നാ വലിച്ചാലും പൊട്ടില്ല.
ആ നല്ല പൊട്ടുകയില്ല, നല്ല കട്ടിയായിട്ട് നല്ല ടെമ്പറുണ്ടല്ലേ?
കൈക്ക് വേദന എടുക്കില്ല താനും.
ഓക്കെ, അതിൻ്റെ മുകളിലൊരു ടിൻ ഷീറ്റ് കൂടെ വെച്ചിട്ടുണ്ട്.
അത് ഈ ചെറുതേനീച്ച വെക്കുന്ന പെട്ടിക്ക് ആണെന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഊത്തടിക്കും.
ഓ തരയ്ക്ക്. ആ okay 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 okay.
പ്രത്യേകം ചെറുതേനീച്ചുണ്ട്.
ഇത് വെക്കുന്നുണ്ടോ?
ഓ, ഇവിടെ എല്ലാം ചെറുതേനീച്ചയുണ്ട്. ഇതിന് കുഴപ്പമില്ലല്ലോ. ഇതിന് കുഴപ്പം മുകളിൽ ഇവരവിടെ പിടിപ്പിച്ചെടുത്ത് നമ്മുടെ
അല്ല, അത് ഞാൻ ഇതെടുത്ത് വേസ്റ്റ് ഇട്ട് കൊടുക്കാം.
വേസ്റ്റ് ഇട്ടിട്ട് ആ കൂടി മുങ്ങിച്ചാകാതിരിക്കാൻ വേണ്ടി.
ഇത് ഈ രണ്ട് മൂന്ന് എടുത്ത് തീറ്റ കൊടുത്തത് സെറ്റാകും.
ഇതിന് വലിയ വലിയ കുഴപ്പമില്ലല്ലോ. ഇതിന് തിരിച്ച് പെട്ടി.
പക്ഷേ വേറെ വേറെ ഉണ്ട്.
ഇത് നല്ല സ്ട്രെങ്ത് ഉള്ളൊരു കോളനിയാണ്. ഇത് വേണേൽ ഒരു മാസം കഴിയുമ്പോൾ പിരിക്കത്തില്ലേ?
ഇത് വിരിക്കാം, ഇത് വിരിക്കാം, ഇത് വിരിക്കാന്ന്.
പിരിക്കാവുന്നൊരു കോളനിയാണ്. Okay okay okay. അപ്പോൾ ഇതൊരു കോളനി കണ്ടല്ലോ. സൂപ്പർ വരെ വെച്ചതാണ്ടോ, സൂപ്പർ വരെ വെച്ചിട്ടാണ് പഞ്ചസാര വെള്ളം കൊടുക്കുന്നത്, ഫീഡിങ് കൊടുക്കുന്നത്. അടിയിലും ഒരു വെച്ചിട്ടുണ്ടോ? ഇല്ല, അത് ചുമ്മാ വെച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? പൊക്കം വെച്ചിട്ടുണ്ടോ? ഇല്ല, ക്ലോസ് ചെയ്ത് അല്ല, അത് എടുക്കാം. ഞാൻ ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ, ഇൻട്രോ. പ്രിയമുള്ളവരെ, നമ്മളിവിടെ നിൽക്കുന്നത് നോജൻ തൊടുപുഴ എന്ന വ്യക്തിയുടെ തേനീച്ച ഫാമിലാണ്. അദ്ദേഹത്തിന് ഒത്തിരി തേനീച്ചപ്പെട്ടികളുണ്ട്. ഇവിടെ ഒരു കുറേ തേനീച്ചപ്പെട്ടികളുണ്ട്. റംബൂട്ടാനൊക്കെയുള്ള റംബൂട്ടാനും ജാതിയും ഒക്കെ ഉള്ള സമൃദ്ധമായി നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ എന്തോ ഈ തേനീച്ച കോളനികൾക്ക് എന്തോ ഒരു കുഴപ്പങ്ങളുണ്ട്. അതെന്താണെന്ന് ഞങ്ങൾ പരിശോധിക്കാൻ പോകുന്നത്. ഒരു പെട്ടി നമുക്ക് പരിശോധിച്ച് നോക്കാം.